വ്യക്തി ജീവിതത്തിൽ എന്നും സ്വകാര്യത കാത്തുസൂക്ഷിക്കുന്ന നടിയാണ് Shobana. പതിറ്റാണ്ടുകളായി സിനിമാ രംഗത്ത് തുടരുന്ന മുൻനിര താരമാണെങ്കിലും ഗോസിപ്പ് കോളങ്ങളിൽ ശോഭനയുടെ പേര് വന്നിട്ടേയില്ല. 55കാരിയായ Shobana ഇപ്പോഴും അവിവാഹിതയായിട്ടാണ് ജീവിതം തുടരുന്നത്. ഒരു കാലം കഴിഞ്ഞപ്പോൾ നൃത്തത്തിനു വേണ്ടി സ്വയം അർപ്പിച്ച ജീവിതമാണ് തന്റേതെന്ന് പറഞ്ഞുകൊണ്ട് സിനിമയിൽ നിന്ന് പോലും മാറി നിൽക്കുകയായിരുന്നു. അതേസമയം ഒരു അമ്മയാകണമെന്ന ആഗ്രഹം ശോഭനയ്ക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് 6 മാസം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ വർഷങ്ങൾക്ക് മുമ്പ് ദത്തെടുത്തതും. എന്നാൽ ഇപ്പോഴിതാ ശോഭനയുടെ ഒരു കല്യാണ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സിനിമയിൽ വന്ന് മൂന്നാം വർഷമാണ് ഈ വിവാഹ വാർത്ത പുറത്തു വന്നത്. ശോഭനയുടെ വിവാഹമുറപ്പിച്ച ആ പയ്യൻ മറ്റാരുമായിരുന്നില്ല. ശോഭനയുടെ അച്ഛന്റെ സഹോദരിയുടെ മകനായ ശോഭനയുടെ മുറച്ചെറുക്കനുമായി തന്നെയാണ് നടിയുടെ വിവാഹം ഉറപ്പിച്ചത്. ഇക്കാര്യമന്ന് ചിത്രഭൂമി മാസികയിൽ വാർത്തയായും പുറത്തു വന്നിരുന്നു. അന്ന് ഓൺലൈൻ മാധ്യമങ്ങളോ പത്രമാധ്യമങ്ങളോ ഒന്നും തന്നെ പുറത്തു പറയാത്ത സിനിമാ വിശേഷങ്ങളാണ് ചിത്രഭൂമി മാസികയിൽ ഉണ്ടാകുമായിരുന്നത്. ശോഭനയുടെ അച്ഛൻ ചന്ദ്രശേഖറിന്റെ 3 സഹോദരിമാരിൽ ഒരാളായ നർത്തകിയും നടിയുമായ Padmini യുടെ മകൻ പ്രേമാനന്ദുമായിട്ടാണ് ശോഭനയുടെ വിവാഹം ഉറപ്പിച്ചത്. ഇത് പ്രണയവിവാഹമായിരുന്നില്ല. പൂർണ്ണമായും വീട്ടുകാർ തന്നെ തീരുമാനിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. ശോഭനയും പ്രേമാനന്ദും ഒരുമിച്ച് Udayam Padinjaru എന്ന സിനിമയിൽ അഭിനയിച്ചു നിൽക്കുന്ന സമയം കൂടിയായിരുന്നു അത്. ശോഭനയ്ക്ക് 18 വയസ്സ് പൂർത്തിയാകുന്ന സമയത്ത് 1988 മാർച്ചോടുകൂടി വിവാഹം നടത്താനായിരുന്നു തീരുമാനം. അതിനുശേഷം Shobana സിനിമയിൽ അഭിനയിക്കില്ല എന്നും അമേരിക്കയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന Padmini യുടെയും മകന്റെയും കുടുംബത്തിലേക്ക് ചേക്കേറുമെന്നുമായിരുന്നു വാർത്തകൾ വന്നത്. എന്നാൽ കൈനിറയെ ചിത്രങ്ങളുമായി നിന്നിരുന്ന ശോഭനയ്ക്ക് വിവാഹമെന്ന വീട്ടുകാരുടെ തീരുമാനത്തോട് യോജിക്കാനേ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ആ വിവാഹ തീരുമാനത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു Shobana. എന്നാൽ ഇപ്പോൾ ആ പ്രേമാനന്ദിനെ തിരയുകയാണ് ആരാധകർ. കഴിഞ്ഞ വർഷം പ്രേമാനന്ദിന്റെ കുട്ടിക്കാല ചിത്രങ്ങളിൽ ചിലത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഇരിക്കുന്ന കുട്ടിയുടെ ചിത്രങ്ങളായിരുന്നു അവ. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം Premanand ഇപ്പോൾ വിവാഹിതനും നവീൻ എന്ന മകന്റെ പിതാവുമാണ്. ഇദ്ദേഹം വാർണർ ബ്രദേഴ്സിന് വേണ്ടി ജോലി ചെയ്തിരുന്നു. മാധ്യമപ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായിരുന്നു Premanand എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഒരിടക്കാലത്ത് മലയാള സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത Shobana നർത്തകി എന്ന നിലയിൽ പേരെടുക്കുകയായിരുന്നു പിന്നീട്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ശോഭനയുടെ കൂടെ നിരവധി ചിത്രങ്ങളിൽ ജോഡിയായ Mohanlal ഇനൊപ്പം അവർ തുടരും എന്ന മലയാള ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. ഇന്ന് കൗമാരക്കാരിയായ മകളുടെ അമ്മ കൂടിയാണ് Shobana. എന്തുകൊണ്ട് വിവാഹം ചെയ്തില്ല എന്ന് പലപ്പോഴും ശോഭനയ്ക്ക് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ഇതിന് വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.